ഒരു കോൾ ഉണ്ട്.
കോളോ?
അതെ, ഇന്റർനാഷണൽ കോൾ.
ഇന്റർനാഷണൽ കോളോ?
ദൈവമേ, ഇതെവിടെ എത്തിയ എന്റെ ആറ്റുകാൽ ഭാസ്കര.
അയ്യോ, കുഴപ്പമായി. ഓടിയാലോ? വേണ്ട, വരട്ടെ.
ഇത്രയും കാലമായിട്ട് ഈ നീർക്കോലിക്ക് ഒരു ഇമ്പ്രൂവ്മെന്റ്സ് ഉണ്ടായില്ലല്ലോ.
ദൈവമേ, ഇവിടെ നിന്ന് നാശമാക്കും. ഇവിടെ ഒരു മാറ്റമില്ലല്ലോ ഇവന്.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ
ഇവളെ അങ്ങ് കൊന്നാലോ?
എന്നാ പിന്നെ അങ്ങോട്ട് തുടങ്ങല്ലേ.
ഞാനൊരു സർപ്രൈസ് കാണിച്ചേട്ടെ.
എന്താ?
അങ്ങോട്ട് നോക്കി.
നശിപ്പിച്ചു, എല്ലാം നശിപ്പിച്ചു. സുഹൃത്തെ, എന്താ നിന്റെ പ്ലാൻ?
ഇവിടെ ഞാനൊരു കലക്ക് കലക്കും എന്റെ കറവേട്ടാ.
ഞാൻ ഒരു ചായ കുടിച്ചിട്ടില്ല. ആഹാ, ഇതൊരു നടക്ക് പോണ കേസല്ല.
ആദികേശവ, ജീവൻ വേണമെങ്കിൽ ഓടിക്കോ. ഉയിര് കിടന്നാൽ നിനക്ക് വായിച്ചെങ്കിലും ജീവിക്കാം.
ഇതെന്താ ഇങ്ങനെ?
എന്റെ പൊന്ന് ചങ്ങാതി, എനിക്കറിയാൻ വേണ്ടിട്ട് ചോദിക്കാ, ഈ സാധനം അടിയന്തരാവസ്ഥക്കാലത്തുണ്ടായതാണോ?
முதல்ல கஷ்டமா தான் இருக்கும், அப்புறம் பழகிடும்.
யார் அந்த பொண்ணு? பேய் மாதிரி இருக்கு மேக்கப் போட்டுட்டு.
ஐயோ, 5 பைசா கூட இல்லையே.
ഏതായി കുട്ടി?
ഇവിടുത്തെ UDC നല്ല കുട്ടിയാ.
ഇതെന്താണിത്? ആക്ഷൻ കൊണ്ട് മാത്രം ജീവിക്കണ ജീവിയാ.
എങ്ങനെയുണ്ട്?
പെറ്റ തള്ള സഹിക്കത്തില്ല.
ഇത് തീർന്നില്ലേ?
ഇവനേതാ?
അല്ല, ഇതാരാ? വാര്യമ്പള്ളിയിലെ മീനാക്ഷിയല്ലയോ?
ആരാ ഇവിടെ ഇങ്ങനെ തുറന്നു വിട്ടത്?
എന്തുട്ടീശവൻ കാണിച്ചു കൂട്ടണേ?
എങ്ങനെ സഹായിക്കണതൊക്കെ?
കേവലം തുള്ളലല്ല നാടോടി നൃത്തം, അതൊരു തപസ്യ. ആ നൃത്ത സാഗരത്തിന് മുമ്പിൽ അന്തം വിട്ട് പണ്ടാറിറങ്ങി നിൽക്കുന്ന ഒരു കുട്ടിയാണ് ഞാൻ.
ചളിനെ ചവിട്ടിക്കൂട്ടി കടലെറിഞ്ഞ.
ഒന്ന് കൊണ്ടുപോടേ.
വേണ്ട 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 വേണ്ട.
அந்த பரதேசி மட்டும் என் கையில கிடைச்சான்.
ഐറ്റം ഉണ്ട്.
എന്തോന്നത്?
ഒരു റാപ്പ്.
നീ വെറുതെ മനുഷ്യനെ നാണം കെടുത്തരുത്.
ஆயிரம் பேரை பார்த்துருக்கிறேன், ஆனா உன்ன மாதிரி ஒரு டுபாக்கூரை நான் பார்த்ததே இல்ல.
சிங்கத்தை போட்டோல பாத்திருப்ப, டிவியில பாத்திருப்ப, சர்க்கஸ்ல பாத்திருப்ப.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പിന്നെ പെട്ടു.
வெறித்தனமா வேட்டையாடி பாத்துக்கிறியா?
വേണ്ട, കണ്ടാത്തോണ്ട.
ஓங்கி அடிச்சா 100 டன் வெயிட் பாக்குறியா? பாக்குறியா?
ഇവൻ ആദ്യം പിടിച്ച് പുറത്താക്കെ. ഇവനെ കണ്ടപ്പോഴേ എനിക്ക് അലർജി അറിയുന്നത്. പിടിച്ച് പുറത്താക്കെ.
ഞെട്ടിയാ? ഞാൻ ഞെട്ടി.
കൊള്ളാം, എവനാള് കൊള്ളാം.
ഈ ഒറിജിനേക്കാളും കൊള്ളാം ആ ഡ്യൂപ്ലിക്കേറ്റ്.
யார் சாமி இவன்? எங்கிருந்து வந்திருக்கான்?
അബദ്ധം പറ്റിയതല്ല.
ഇതിനെതിരെ ഞാൻ ശക്തമായിട്ട് ആഞ്ഞടിക്കൂടി, ആഞ്ഞടിക്കും.
എങ്ങനെയുണ്ട് എന്റെ ബുദ്ധേ?
കൊണ്ടുപോയി ഉപ്പിലിട്ട് വെക്കേ.
അതെ, ഈ കുട്ടിയുടെ രക്ഷിതാക്കളുണ്ടെങ്കിൽ ഇതിനെ കൊണ്ടുപോയേ.
നമ്മളൊക്കെ മണ്ണിൽ വന്നത് സ്നേഹിക്കാനല്ലേ.
എന്നോടൊന്ന് മിണ്ടിയാലഞ്ചടി പൂങ്കുയിലേ.
അച്ഛൻ പോടാ പോടാ പോടാന്ന് എപ്പോഴും ഇങ്ങനെ പറഞ്ഞാൽ ശരിയാവൂല.
ദൈവമേ, പിന്നെ
ഇതെന്തൊരു ജന്മം!
എന്താണ് ഇത്? എങ്ങനെ സഹായിക്കണതൊക്കെ? മഹാദേവ നോക്കിയേ.
എടാ, ഇത് ഇതുവരെ കഴിഞ്ഞില്ലേ?
ഞാനൊരു സംഭവം തന്നെയല്ലേ?
ഭയങ്കര തന്നെ.
എങ്ങനെയുണ്ട്?
കൊറേ നാളെ ഞാൻ സഹിക്കണ്.
നീ എന്തിനാണ് ഈ ലോകത്ത് ജനിച്ചിരിക്കുന്നതെന്നറിയാമോ? എന്റെ കാലിലായിട്ട്.
എന്നെ നാണം കെടുത്താനായിട്ട് വേറെ ഞാൻ തിരിച്ചിരിക്കുകയാണ്.
എന്നെ ഒരു തരത്തിലും ജീവിക്കാൻ സമ്മതിക്കില്ലല്ലേ?
Cinematic dramatic dance with song.
ഇതേതാ ഈ പുതിയ അവതാരം?
എന്തുവാടേ ഇത്?
ഇതിപ്പോ ഫാഷനാണ് സാർ.
ആ അടിപൊളി.
എനിക്കിഷ്ടപ്പെട്ടു, ഞാൻ കൊണ്ടുപോകുന്നു ഗോപാല.
എന്തിനോ വേണ്ടി തിളക്കുന്ന സാമ്പാറുകൾ.
നോക്ക്, ഇത് നോക്ക്, നീ എന്തോന്നാ കടന്ന് കാണിക്കാതെ നോക്ക്.
ഓവറായിട്ട് ചളവക്കലേട്ടാ.
ആ വന്നല്ലോ അടുത്ത വനമാല.
ஒரு வேதியியல் மாற்றம்
ദൈവമേ, ഇതെന്താണ്?
అంగిలేసి ఓ వదినే చాకులెక్కుందే తోడే కళ్ళకు ఆయన పెట్టి కట్టోలే కన్నెట్ల కొడుతు.
ഞാനൊരു അത്ഭുതം കാണിക്കട്ടെ?
എന്താ അത്ഭുതം?
വാടാ.
മനസ്സെല്ലാം അമ്പ് വിട്ടാ മച്ചിനി.
ഇതെന്തോന്ന്?
കണ്ണാടി മാട്ടിക്കിട്ട് എന്നെ പാത്ത് നச்சுന്ന് കണ്ണടിച്ചാ.
നാഗവല്ലി, നിനക്ക് ദുർഗാഷ്ടമി അല്ലല്ലോ, പിന്നെന്താ?
ഇതാരാ വന്നിരിക്കുന്നു നോക്ക്.
എവിടെ?
വീഴാൻ ഇനി സമയമുണ്ട്, നേരെ നിൽക്ക്.
సూపుతాడు సుత్తి తిరగాలో గింగిరాలో.
ഇതെന്താ?
എല്ലാരും അருകിருக்க.
എന്താണോ ഇത്? ഓ ദൈവമേ, നീ ഇതിനെ ഈ കോലത്തിലാക്കിയോ?
അതെ, മനുഷ്യന്റെ ക്ഷമയ്ക്കൊക്കെ ഒരു അതിരുണ്ട്. ഇതേതാ? ആരാ ഇവൻ? ഇത് ഞാനല്ലേ?
If you need money.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
Bloody sweet.
അല്ല, ഇങ്ക കേക്കാതെ.
ஏன் கேட்காது? கேட்கணும்.
സന്തോഷായി, നല്ല സന്തോഷായി.
You want to know who I am? You have the patience to listen?
காத்து ஃபோர்ஸா இருக்கு, வெதர் தப்பா இருக்கு, ஃபிளைட் எடுக்க மாட்டேன்னு பைலட் சொன்னா, ரோடு ரஃப்பா இருக்கு, ரூட் டஃப்பா இருக்கு, கார் எடுக்க மாட்டேன்னு டிரைவர் சொன்னான்னு ஏதாவது கதை சொன்ன.
എന്റെ കൺമുമ്പിൽ നിന്ന് പോടാ.
குமார் சொல்லுங்க, யார் இவரு?
இது டூ மச், இது டூ டூ மச், டூ மச்.
ஓரளவுக்கு மேல நம்ம கிட்ட பேச்சே கிடையாது.
என் வாழ்க்கையில் இன்னும் நான் எல்லா கொடுமைகளை பார்க்கணும்னு இருக்கோ எனக்கே தெரியல.
ഇവനെ നിനക്കറിയോ? ആര്?
അവനാണ് നീ.
ഞാനാ?
ഞാനില്ലേ, അത് ഞാനല്ല, ഞാൻ എവിടെയോ ആണ്.
എന്റെ കയ്യിൽ അവനെ കിട്ടിയേ ഞാൻ അവനെ അരിഞ്ഞു മുളകിട്ട് വെറുതെ അങ്ങനെ തിന്നിടോ.
అయితే జింకకి చెప్పు,
എവിടെ കണ്ട പോലെ
నా గదిలోకి రావద్దని.
ബാഹുബലി
బాహుబలి తని.
നീ എന്നെ അധിക്ഷേപിക്കുന്നോടാ. ആ, ഇനി മേലിൽ ഇത് ആവർത്തിക്കരുത്. ആ, എല്ലാവരും പോയിക്കോ.
എന്നാ പിന്നെ ഞങ്ങൾ അങ്ങോട്ട്
പോയിട്ട് അടുത്ത ശനിയാഴ്ച വരാം.
വേണമെന്നില്ല.